Welcome dear friends, ഇത് സോഫ്റ്റ് SILK SAREESിൻ്റെ കളക്ഷനാണ്. നല്ല സോഫ്റ്റ് സിൽക്കാണ് ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു ബോർഡറിലൊക്കെ നല്ല റിച്ചായിട്ടുള്ള ഗോൾഡൻ ജക്കോട്ട് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിൽ വരുന്ന നല്ലൊരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ ബോർഡറൊക്കെ ഒരു കോൺട്രാസ്റ്റ് ബോർഡർ കോൺട്രാസ്റ്റ് പല്ലുവാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് പല്ലുവുമാണ് വരുന്നത്. ബ്ലൗസും ഒരു കോൺട്രാസ്റ്റ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ആറ് ഇരുപത്തിയഞ്ചാണ്. അതായത് ആറ് മീറ്റർ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് വരിക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ബ്ലൗസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലും നല്ലൊരു നല്ലൊരു ലുക്കിലും വരുന്ന നല്ല സാരി കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.